പാകിസ്ഥാനെ ഞെട്ടിച്ച് വീണ്ടും ഭീകരാക്രമണം. പാകിസ്ഥാൻ സൈനികർ സഞ്ചരിച്ചിരുന്ന കോൺവോയ്ക്ക് നേരെ ബലൂച് ലിബറേഷൻ ആർമിയുടെ കനത്ത ആക്രമണം. 90 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പ്രാഥമികമായി പുറത്തു വരുന്നത്. ജാഫർ എക്സ്പ്രസ് തട്ടിയെടുത്തതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ സൈന്യത്തെ ലക്ഷ്യമിട്ട് BLAയുടെ മറ്റൊരു കനത്ത ആക്രമണം ഉണ്ടാകുന്നത്. ബലൂചിസ്ഥാനിലെ നോഷ്ക പ്രദേശത്താണ് ആക്രമണം നടന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ള പ്രാഥമിക വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബലൂചിസ്ഥാനിലെ നോഷ്കയിൽ നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് പോവുകയായിരുന്ന 8 സൈനിക ബസ്സുകൾ അടങ്ങിയ കോൺവോയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ആദ്യഘട്ടത്തിൽ ബസ്സുകൾ യാത്ര ചെയ്യുന്ന പ്രദേശത്ത് ബോംബ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. പിന്നാലെ റോക്കറ്റുകൾ ഈ ബസ്സുകൾക്ക് നേരെ പതിച്ചു എന്നാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം. 2 ബസ്സുകൾ പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി. ഈ 2 ബസ്സുകളിലായി 90ഓളം പാക് സൈനികർ ഉണ്ടായിരുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പിന്നാലെ ഈ സൈനിക ബസ്സുകൾക്ക് നേരെ പർവ്വതങ്ങളിൽ നിന്ന് കനത്ത ആക്രമണമുണ്ടായി. നിരവധി പാകിസ്ഥാൻ സൈനികർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. തുടർച്ചയായി പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ സൈന്യത്തെ ഒരു വശത്ത് നിന്ന് കൊന്നു തള്ളുകയാണ് BLA എന്ന അക്ഷരാർത്ഥത്തിൽ പറയേണ്ടി വരും. പാകിസ്ഥാൻ ഔദ്യോഗികമായി മരണസംഖ്യ സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ ആക്രമണം നടന്നു എന്നുള്ളത് പാകിസ്ഥാൻ സേന ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. നിരവധി പാകിസ്ഥാൻ സൈനികർക്ക് പരിക്കേറ്റു, വളരെ കുറച്ചു പേർ മരണപ്പെട്ടു എന്നുള്ള വിവരം മാത്രമാണ് പുറത്തു വരുന്നത്. എന്നാൽ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ബലൂച് ലിബറേഷൻ ആർമി പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ ഏറ്റവും ചുരുങ്ങിയത് 90 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നു. നോഷ്ക പ്രദേശത്ത് ഈ കോൺവോയ് കടന്നു പോകുന്ന സമയത്ത് വളരെ കരുതിക്കൂട്ടിയുള്ള ആസൂത്രണം ചെയ്തുള്ള ആക്രമണം തന്നെയായിരുന്നു ബലൂച് ലിബറേഷൻ ആർമി നടത്തിയത്. ആദ്യഘട്ടത്തിൽ ബസ്സുകൾ കടന്നു പോകുന്ന ഘട്ടത്തിൽ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നു. പിന്നാലെ റോക്കറ്റുകൾ ബസ്സുകൾക്ക് നേരെ പതിക്കുന്നു. തുടർച്ചയായ ആക്രമണങ്ങൾ നാല് വശത്തു നിന്നും ബസ്സുകൾക്ക് നേരെ BLA നടത്തുന്നു. ഈ ആക്രമണത്തിലാണ് 90 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ നെഞ്ചകം പിളർക്കുന്ന ആക്രമണം തന്നെയാണ് ഇപ്പോൾ BLA തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, 2-3 ദിവസം മുമ്പാണ് കൊത്തുവയിൽ നിന്ന്, ബലൂചിസ്ഥാനിലെ കൊത്തുവയിൽ നിന്ന് പെഷവാറിലേക്ക് പോയിക്കൊണ്ടിരുന്ന ജാഫർ എക്സ്പ്രസ് BLA പിടിച്ചെടുക്കുന്നത്. ജാഫർ എക്സ്പ്രസിലുണ്ടായിരുന്ന 182ഓളം വരുന്ന പാകിസ്ഥാൻ സൈനികരെ ബന്ദിയാക്കുകയും നിരവധി പേരെ കൊലപ്പെടുത്തുകയും ചെയ്തു BLA. എന്നാൽ 4 സൈനികരും 21 യാത്രക്കാർ മാത്രമാണ് കൊല്ലപ്പെട്ടത് എന്നുള്ള കള്ളമാണ് പാകിസ്ഥാൻ സൈന്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. എന്നാൽ മൃതശരീരങ്ങൾ ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ 100-ലധികം പാകിസ്ഥാൻ സൈനികരെ BLA കൊലപ്പെടുത്തി. BLAയും അവകാശപ്പെട്ടത് തന്നെയാണ്. അങ്ങനെ അങ്ങനെ BLAയുടെ ആക്രമണത്തിൽ നാണം കെട്ട പാകിസ്ഥാൻ ഒടുവിൽ മരണപ്പെട്ട സൈനികരുടെ കണക്ക് പോലും ഒളിച്ചു വെച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ നാണം കെടുന്ന സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെയാണിപ്പോൾ രണ്ടാമത്തെ ആക്രമണം, തുടർച്ചയായ രണ്ടാമത്തെ ആക്രമണം പാകിസ്ഥാൻ സേനയ്ക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി ബലൂചിസ്ഥാനിൽ ബലൂചികളെ അടിമയായി കാണുന്ന, ബലൂചികൾക്ക് നേരെ യാതൊരു തരത്തിലുള്ള മാനുഷിക പരിഗണനയുമില്ലാതെ ആക്രമണം നടത്തുന്ന, ബലൂചിസ്ഥാനിലെ വിഭവങ്ങൾ കൊള്ളയടിച്ചുകൊണ്ട് ബലൂചികളെ നിഷ്കരുണം വേട്ടയാടുന്ന പാകിസ്ഥാന്റെ ഭരണകൂടത്തിനെതിരെയുള്ള വലിയ സമരമാണ് ബലൂചിസ്ഥാനിൽ നടക്കുന്നത്. ആ ഭരണകൂടത്തിന്റെ പ്രതിനിധികളായിട്ടുള്ള സൈനികർ വളരെ ക്രൂരമായിട്ടാണ് ബലൂചികളെ കണക്കാക്കുന്നത്, ട്രീറ്റ് ചെയ്യുന്നത്. അവർക്കെതിരെയുള്ള രോഷമാണ് ഈ ആക്രമണങ്ങളിലൂടെ പുറത്തു വരുന്നത് എന്ന വിവരമാണ് ഇപ്പോൾ ബലൂച് ലിബറേഷൻ ആർമി തന്നെ പുറത്തുവിടുന്നത്. സർവ്വസജ്ജമാണ് ബലൂച് ലിബറേഷൻ ആർമി. കഴിഞ്ഞ നിരവധി പതിറ്റാണ്ടുകളായി ഇരു വിഭാഗങ്ങൾക്കിടയിൽ സംഘർഷം നടക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞൊരു 3-4 മാസത്തിനിടയിലാണ് ബലൂചിസ്ഥാനിൽ ഇത്രത്തോളം രൂക്ഷമായ ആക്രമണം. പാകിസ്ഥാൻ സേനയെ തുരത്തി ഓടിക്കുകയാണ് ബലൂചിസ്ഥാനിൽ നിന്നും. ബലൂചിസ്ഥാന്റെ പല മേഖലകളിലും നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ നടക്കുന്നു. ആ ഏറ്റുമുട്ടലുകളിലൊക്കെ തന്നെ പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ട് പിന്നോക്കം പലായനം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് പാകിസ്ഥാൻ സേനയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രത്തോളം സുസജ്ജമാണ് BLA. ഈ ആക്രമണങ്ങൾക്കെല്ലാം BLA സജ്ജമാക്കുന്നത് ഇന്ത്യയാണെന്നുള്ള ആരോപണമാണ് പാകിസ്ഥാൻ നിരന്തരമായി ഉന്നയിക്കുന്നത്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയുടെ ബുദ്ധിയാണ് ഇതിന് പിന്നിൽ. ഇന്ത്യയുടെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ ബുദ്ധിയാണ് ഈ ആക്രമണങ്ങൾക്ക് പിന്നിലെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പാകിസ്ഥാൻ ആരോപണം ഉന്നയിച്ചിരുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ മുഖ്യ ഉപദേഷ്ടാവ് തന്നെ പാകിസ്ഥാൻ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് ഇന്ത്യയാണ് ജാഫർ എക്സ്പ്രസ് തട്ടിയെടുക്കുന്നതിന് പിന്നിലെ ബുദ്ധി കേന്ദ്രം. ഇന്ത്യ BLAക്ക്, ബലൂച് ലിബറേഷൻ ആർമിക്ക് ആവശ്യത്തിലധികം ആയുധങ്ങളും പണവും മറ്റ് യുദ്ധസാമഗ്രികളും നൽകുന്നു. അങ്ങനെ BLA കൊണ്ട് പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യിപ്പിക്കുന്നു. പാകിസ്ഥാനിലെ ആഭ്യന്തര സാഹചര്യങ്ങൾ കൂടുതൽ കലുഷിതമാക്കുന്നു. ആഭ്യന്തര യുദ്ധത്തിലൂടെ പാകിസ്ഥാനെ തകർക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യയാണ് എന്ന് പാകിസ്ഥാൻ നിരന്തരം ആരോപണം ഉന്നയിക്കുന്നു. എന്നാൽ ഇന്ത്യ ഇതിന് മറുപടിയൊന്നും പറയുന്നില്ല. അസംബന്ധമായ പ്രസ്താവനയെന്ന് പറഞ്ഞ് ഇതിനെ തള്ളിക്കളയുകയാണ് ഇന്ത്യ ചെയ്തിരിക്കുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, പാകിസ്ഥാൻ ആഭ്യന്തര കലഹത്താൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. പാകിസ്ഥാനിലെ സ്ഥിതി അതീവ ദയനീയമായ അവസ്ഥയിലാണ്. പണപ്പെരുപ്പം കൊണ്ട് പൊറുതിമുട്ടുന്നു. സാധനങ്ങൾക്ക് വിലക്കയറ്റമാണ്. ദാരിദ്ര്യം കൊടികുത്തി വാഴുകയാണ് പാകിസ്ഥാനിൽ. ഭക്ഷ്യധാന്യം കിട്ടാക്കനിയായി മാറുന്നൊരവസ്ഥ. അതിനെല്ലാം പുറമെയാണ് ഈ ആഭ്യന്തര കലഹവും ആഭ്യന്തര യുദ്ധങ്ങളും. എന്തായാലും പാകിസ്ഥാന്റെ ഒരു ഭാഗത്ത് താലിബാൻ കയറി അടിക്കുന്നു, മറുഭാഗത്ത് ബലൂച് ലിബറേഷൻ ആർമി സൈന്യത്തെ തുരത്തി ഓട്ടിക്കുന്നു. ഇന്ത്യ ആകട്ടെ പാക് ഒക്കുപൈഡ് കാശ്മീർ, പാക് അധീനതയിൽ പാകിസ്ഥാൻ പിടിച്ചെടുത്തിരിക്കുന്ന POKയെ തിരിച്ചു പിടിക്കാനുള്ള വലിയ ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യ ജമ്മു കശ്മീരിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ ആകെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇന്ത്യയെ ഭയപ്പെടുത്താൻ വേണ്ടി, ഇന്ത്യയിൽ വിഘടനവാദത്തിന് വേണ്ടി പാക് അധീന കാശ്മീരിലേക്ക് ഹമാസിന്റെ ഭീകരന്മാരെ കൊണ്ടുവന്നതാണ് പാകിസ്ഥാൻ. ലഷ്കർ ഇ തോയ്ബയുടെയും അതുപോലെ തന്നെ മറ്റ് ഭീകര സംഘടനകളുടെ സാന്നിധ്യത്തിലാണ്, അവരുടെ താല്പര്യപ്രകാരമാണ് പാക് അധീന കാശ്മീരിൽ വലിയ സമ്മേളനങ്ങൾ, സോളിഡാരിറ്റി കാശ്മീർ എന്ന പേരിലുള്ള ഇന്ത്യ വിരുദ്ധ സമ്മേളനം നടത്തിയത്. ആ ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തിലാണ് ഹമാസിന്റെ നേതാക്കന്മാരെ ആനയിച്ച് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നത്. പിന്നീട് ഇസ്രായേൽ ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകി, ഹമാസിന്റെ നിരവധി ഭീകരന്മാർ ഇന്ത്യ അതിർത്തിയിലുണ്ട്, പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലുണ്ട്. അവരുടെ ലക്ഷ്യം ഇന്ത്യയുടെ അതിർത്തി കടക്കുക എന്നുള്ളതാണ്. ഇന്ത്യയുടെ അതിർത്തി കടന്ന് പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയിൽ വിഘടനവാദവും ഭീകരവാദവും സ്ഫോടനങ്ങളും നടത്തുക, ഇന്ത്യയിൽ ജിഹാദ് നടത്തുക, അതിനുവേണ്ടിയാണ് ഹമാസിന്റെ ഭീകരന്മാരെ പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾ പാക് അധീന കാശ്മീരിലേക്ക് കൊണ്ടുവന്നത് എന്ന അതിനിർണായകമായ രഹസ്യ റിപ്പോർട്ടാണ് ഇസ്രായേൽ സർക്കാർ ഇന്ത്യക്ക് നൽകിയത്. പിന്നാലെ ജമ്മു കശ്മീരിലെ പാക് അതിർത്തിയിൽ ഇന്ത്യ അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഹമാസിന്റെ ഭീകരന്മാർ ഇന്ത്യയിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഉരുക്ക് വേലി തീർത്തിരിക്കുകയാണ് ഇന്ത്യ. അതിനിടയിലാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ വീണ്ടും ആഭ്യന്തര സംഘർഷം രൂപപ്പെട്ടിരിക്കുന്നത്. ജാഫർ എക്സ്പ്രസ് തട്ടിയെടുത്ത് പാകിസ്ഥാൻ സൈന്യത്തെ നാണം കെടുത്തി പാകിസ്ഥാന്റെ നിരവധി സൈനികരെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഫോടനം കൂടി നടത്തിയിരിക്കുന്നു. ബലൂചിസ്ഥാൻ മേഖലയിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ വാഹനങ്ങൾ കടന്നുപോയ കോൺവോയ്ക്ക് നേരെയായിരുന്നു BLAയുടെ ആക്രമണം. 2 ബസ്സുകൾ പൂർണ്ണമായും തകർന്നു. 90 പാകിസ്ഥാൻ സൈനികർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പ്രാഥമികമായി പുറത്തു വരുന്നത്. പാകിസ്ഥാൻ സൈന്യത്തെ തകർത്ത് തരിപ്പണമാക്കുകയാണ് ബലൂച് ലിബറേഷൻ ആർമി. പാകിസ്ഥാൻ സൈന്യം ഭയന്ന് ഇപ്പോൾ പാകിസ്ഥാൻ സൈന്യം ആകപ്പാടെ ഭയന്നിരിക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തെ ഓരോ ദിവസവും കൊന്നു തള്ളുകയാണ് ബലൂച് ലിബറേഷൻ ആർമി. പാകിസ്ഥാനാകട്ടെ തിരിച്ചടിക്കാൻ കഴിയാതെ, തിരിച്ചടിക്കാനുള്ള ശക്തിയില്ലാതെ പതറി ഇപ്പോൾ പിന്നോട്ട് പോകുന്ന കാഴ്ചയാണ്. ബലൂച് ലിബറേഷൻ ആർമിക്ക് മുന്നിൽ നിന്നും ഓടിയൊളിക്കുകയാണ് പാകിസ്ഥാൻ സൈന്യം എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.